അപ്പോൾ ഈ കിടന്ന് കറങ്ങുന്ന എന്താണെന്നറിയോ? വലിയൊരു മീന്തലയാണ്.
എത്ര വില ഇത് വരുമ്പോഴത്തേന് ഈ സൈസൊക്കെ 300 രൂപ വരും.
അപ്പോൾ എല്ലാവർക്കും welcome to another episode of Apz Tips. അപ്പോൾ നമ്മളിന്ന് നെട്ടയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നെട്ട എന്ന് പറയുന്നത് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിലാണ്. അപ്പോൾ നമ്മൾ ഈ ചെക്ക് പോസ്റ്റൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ചിറ്റാർ ഡാം ഉണ്ട്. അപ്പോൾ ചിറ്റാർ ഡാമാണ് ഈ കാണുന്നത്. ഇതിന്റെ ചുറ്റും തന്നെ ഏകദേശം 3-4 ഡാംസ് ഉണ്ട്. പൊതുവേ ഈ തൃപ്പരപ്പിലൊക്കെ പോകുന്നവരാണ് ഈ സൈഡിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ട് നമ്മൾ നല്ല നാടൻ ഫുഡ് തേടി ഹോട്ടൽ ആറ്റുതീരത്തേക്കാണ് എത്തുന്നത്. നല്ല ഡാമിൽ നിന്ന് കിട്ടുന്ന നല്ല മീനാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. അപ്പോൾ ഈ ഡാം ഫിഷിന്റെ ഫ്രൈ അവിടെ കിടന്നങ്ങനെ മൊരിയാണ്. ആ സമയമാണ് ഞാൻ കയറി ചെല്ലുന്നത്. നല്ല വിറകടുപ്പിലാണ് ഇവർ ഈ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും ഒക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാണ് വനജേച്ചി. വനജേച്ചിയും ഹസ്ബൻഡും മക്കളും കൂടിയാണ് കേട്ടോ ഈ ആറ്റുതീരം ഹോട്ടൽ നടത്തി വരുന്നത്. ആറ്റിന്റെ തീരത്ത് തന്നെയാണ് പേര് പോലെ ഈ ഹോട്ടൽ. ദേ നമ്മൾ അടുക്കളയിൽ നോക്കുമ്പോൾ വ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ഫ്രഷ് ഫിഷ് വന്നു ചേരും വെളുപ്പിന് തന്നെ, അത് ഗ്യാരണ്ടി.
കട്ട്ള, രോഹു അങ്ങനെ പറഞ്ഞാണേ. നിങ്ങൾക്ക് ആവശ്യമുള്ള പറയുന്നത് നാടൻ കോഴി, ബീഫ്, തലക്കറിയൊക്കെ ഉണ്ട്.
ഇത് സിലോപ്പി അല്ലേ?
ഇത് സിലോപ്പിയ.
സിലോപ്പിയാണ്. ഇത് ഏതായിരുന്നു?
നട്ടർ.
അതിന്റെ ചെറുതുണ്ടോ?
അതിന്റെ കുറച്ചുകൂടി ചെറുത്.
എത്ര ആവും?
നമ്മൾ വന്നത് ദേ ഏകദേശം 3:15 ആ ഒരു സമയമായി. എന്നിട്ട് ഇവിടുത്തെ തിരക്ക് കണ്ടോ? മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നവരാണ്. ഒരുപാട് സ്ഥലത്തുനിന്ന് വരുന്നുണ്ട് ആളുകൾ ഈ ഡാം ഫിഷ് തേടിയിട്ട്. എന്നിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന മീൻ തന്നെ നമുക്ക് അപ്പം തന്നെ അവർ ഫ്രൈ ചെയ്ത് തരും. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അവർ പറയുന്നത് നമ്മൾ കഴിക്കണ്ട, നമ്മൾ പറയുന്നത് അവർ നമുക്ക് ഉണ്ടാക്കി തരും. പിന്നെ തലക്കറിയൊക്കെ രാവിലെ തന്നെ റെഡിയാക്കി വെച്ചേക്കും കേട്ടോ. വലിയ മീനിന്റെ തലക്കറിയുണ്ട്, കുഞ്ഞു മീനിന്റെ തലക്കറിയുണ്ട്. പിന്നെ കപ്പയും മീൻകറിയും കഴിക്കാൻ വേണ്ടി വരുന്നവരുണ്ട്. ഏകദേശം ഉച്ചയ്ക്ക് ഒരു 12:30 ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ കട ഓപ്പൺ ആവും കേട്ടോ. ഞാൻ സിലോപ്പിയ ഫ്രൈയും കട്ട്ല ഫ്രൈയും ആണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആ ഓർഡർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വനജേച്ചിയുടെ ഹസ്ബൻഡ്, പുള്ളിക്കാരൻ നമുക്കെല്ലാം ഇലയൊക്കെ ഇട്ട് സംഭവമൊക്കെ വിളമ്പി തരാൻ വേണ്ടി എല്ലാം സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ നല്ല നാടൻ ഊണ് ഇലയിലങ്ങിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ മീൻ മാത്രമല്ല, ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്. അപ്പോൾ നാടൻ ഓപ്ഷൻസ് ആണല്ലോ കേട്ടോ. നാടൻ ബീഫ് കറി, നാടൻ ചിക്കൻ തോരൻ, നാടൻ തലക്കറി, അത് മുളകിട്ട മീൻ കറിയാണ്. പിന്നെ നാടൻ കറികൾ 100 രൂപയേ ഉള്ളൂ ഈ ഊണിന്. ഊണിന്റെ കൂടെ ആണെങ്കിൽ എന്തുമാത്രം കറികളാണെന്നറിയാമോ? ഈ കറികളൊക്കെ എത്ര ചോദിച്ചാലും ഇവരിട്ട് തരും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എരിശ്ശേരിയും അവിയലും അച്ചാറും ഒക്കെ ഭയങ്കര നല്ല ടേസ്റ്റ്. എല്ലാ കറികളും വിളമ്പി കഴിയുമ്പോഴത്തേക്കും ദാ ഈ ചോറിങ്ങനെ കൊണ്ടുവന്ന് വിളമ്പി തന്ന അതിന്റെ മേലെ മീൻകറി ഒഴിച്ചു തരും. മീൻകറി വേണമെങ്കിൽ മാത്രം മീൻകറി, അല്ലെങ്കിൽ വേറെ ഓപ്ഷനുണ്ട്. പിന്നെ കപ്പയും. ആ മീൻകറിയാണെങ്കിൽ നല്ല ചുവന്ന മുളകിട്ട മീൻകറിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം പുളിശ്ശേരി മേടിച്ചു. എന്നിട്ട് കപ്പയുടെ പുറത്തേക്ക് നമ്മുടെ മീൻകറി ഒഴിച്ചു. ഓൾറെഡി നമ്മുടെ തലക്കറി അവിടെ വെയിറ്റിംഗ് ആണല്ലോ. അപ്പോൾ കപ്പയിൽ മീൻകറിയും പിന്നെ ചോറിലെ പുളിശ്ശേരിയും തലക്കറിയും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങ് അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവർ പായസമൊക്കെ തരും കേട്ടോ.
നമ്മുടെ ആ ഭീമാകാരമായ മീൻതല നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ മീൻതല ആര് അറ്റാക്ക് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനിലിരിക്കുകയാണ്. ദേ മീനിൻ്റെ കണ്ണൊക്കെ കണ്ടു, കുഞ്ഞി കണ്ണാണ്. അപ്പോൾ ഡാം ഫിഷാണ്, അത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കണം, നമ്മുടെ കടൽ ഫിഷ് അല്ല. കണ്ടോ, വലിയ മീൻതലയാണ്. അങ്ങനെ ഈ മീൻതല നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. സംഭവം എന്ന് പറഞ്ഞാൽ കിട്ടില്ലോ, എരിവും പുളിയും കൂടെ ഉള്ള ഒരു മിക്സ്. ആ മീൻകറിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല നാടൻ മസാല, നല്ല നാടൻ മുളകൊക്കെ ഇട്ടിട്ടുള്ള മീൻകറിയാണെന്ന്. അതിൻ്റെ ടേസ്റ്റും ഭയങ്കര രസമാണ് കേട്ടോ. അടുത്ത നമ്മുടെ കട്ട്ല. ഈ ഒരു കട്ട്ലയുടെ പീസ് വന്നിട്ട് 200 രൂപയാണ്. അപ്പോൾ വലിയൊരു, എന്ന് വെച്ചാൽ ഒരു ഇരട്ട പീസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, വലിയൊരു പീസാണ് കേട്ടോ. നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുള്ള നല്ല അടിപൊളി ഫിഷ് ഫ്രൈ. ഫിഷ് ഫ്രൈ ഇവരുടെ എടുത്തു പറയണം, കാരണം ആ fish fry dam fish fry ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഔട്ടർ ലെയറിന് ഒരു ക്രിസ്പിനെസ്സും കിട്ടും, ഇന്നർ ലെയറിന് നല്ല വൈറ്റ് ഫ്ലെഷാണ്. അപ്പോൾ അതിലേക്ക് നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഡാം ഫിഷിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ കടൽ മീൻ ഫ്രൈ ചെയ്യുന്ന പോലെയല്ല ഡാം ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ.
എത്ര മീനുണ്ടെങ്കിലും ബീഫിനോട് മലയാളിക്ക് ഒരു പ്രത്യേക അട്രാക്ഷനാണ്. അപ്പോൾ നല്ല നാടൻ ബീഫ് കറിയും ചിക്കൻ തോരനും നമുക്കിവിടെ ഓപ്ഷനായിട്ടുണ്ട് കേട്ടോ.
ബീഫ് കറിയും ചിക്കനും നമ്മൾ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചെന്നേ ഉള്ളൂ, കാരണം നമ്മൾ അതിൻ്റെ ടേസ്റ്റും കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല നാടൻ വിറകടുപ്പിലുണ്ടാക്കിയ കറികളാണ് ഇവയൊക്കെ. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഫിഷ് ഐറ്റംസ് തന്നെയാണ്. ബീഫിനെക്കാട്ടിലും ഞാൻ ചൂസ് ചെയ്തത് ഫിഷ് ഐറ്റംസ് തന്നെയാണ്. കാരണം എനിക്ക് നല്ല ഫ്രഷ് ഫിഷ് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അത് വേറെ എന്ത് കഴിച്ചാലും കിട്ടത്തില്ല. നല്ല ഫ്രഷ് സിലോപ്പിയ ഫ്രൈ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട്. ചിലരിതിനെ സിലോപ്പിയ എന്ന് വിളിക്കും, ചിലരിതിനെ തിലോപ്പിയ എന്ന് വിളിക്കും. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പോൾ ഞാനിതിനെ സിലോപ്പിയ എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റി ഫിഷ് ഫ്രൈ. പിന്നെ ഞാൻ ഈ തലക്കറി ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. എല്ലാവരും കഴിക്കുന്ന കണ്ട് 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 തന്നെ എൻ്റെ വായിൽ വെള്ളം ഊറി നിൽക്കുവാണ്. എന്തായാലും ഞാൻ ഇവിടുന്ന് കഴിച്ച ഭക്ഷണത്തിൽ ഞാൻ ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം നിങ്ങൾക്ക് നെട്ടയിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യണോ? ഈ കാണുന്ന നമ്പർ 2 നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് ആറ്റുതീരം ഹോട്ടലിൻ്റെ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വിളിച്ച് വേണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യാം. അല്ലാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും ഊണും ഒക്കെ കിട്ടും. അവസാനം നമ്മുടെ തല പൊട്ടിക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഈ മീനിൻ്റെ തല പൊട്ടിക്കാൻ കുറേ പരിശ്രമിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നിങ്ങൾ കഷ്ടപ്പെടേണ്ട, ഞാൻ സിമ്പിളായിട്ട് പൊട്ടിച്ചു തരാം. അങ്ങനെ ദേ പുള്ളി ഇവിടെ വന്നൊരു വെട്ടുകത്തിയായിട്ട് 2 തട്ട് തട്ടി കറക്റ്റ് സിമ്മട്രിക്കായിട്ട് തല പൊട്ടിയിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ തലയ്ക്കകത്തുള്ള ആ ബ്രെയിൻ കിട്ടിയപ്പോഴത്തേക്ക് വാവ്, എന്ത് രസമായിരുന്നെന്നറിയോ സംഭവം. ദേ ഇത്ര ഒരുപാട് ബ്രെയിൻ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ എങ്ങാനും അത് തല്ലി പൊട്ടിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ആ ബ്രെയിനെല്ലാം കൂടെ പൊട്ടിത്തകർന്ന് ആകെ മോശമായി പോയേനെ. ഇപ്പം പുള്ളി നമുക്ക് പൊട്ടിച്ച് തന്നതുകൊണ്ട് നമുക്ക് ആ പീസ് പീസ് ഹലുവ പോലെ എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. സംഭവം ബ്രെയിൻ ഇഷ്ടമുള്ളവർക്ക് അതൊരു ഫേവറേറ്റ് ആൻഡ് മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഊണ് കഴിഞ്ഞ് നമ്മുടെ വാഴയില നമ്മൾ തന്നെ മടക്കി പൊതിഞ്ഞെടുത്തിട്ട് കൊണ്ടുപോകണം. അതെങ്ങനെ നമുക്ക് കുറച്ചൊന്ന് വനജേച്ചിനോട് സംസാരിച്ചാലോ?
മീനിന്റെ ഒക്കെ റേറ്റ് എങ്ങനെയാ?
മീൻ വന്നിട്ട് നമുക്ക് കിലോ റേറ്റാണ് നമുക്ക് വരുന്നത്.
ഉം.
അപ്പം അത് പിന്നെ കിലോ റേറ്റ് ആണെങ്കിലും ഓരോ മീനും ഇത്രക്ക് ഇത്ര ഇത്ര കിലോ എന്ന് കൃത്യമായിട്ട് വരൂലല്ലോ.
ഉം.
അപ്പം നമുക്ക് ചെറിയ ഈ കട്ട്ള രോഹുമൊക്കെ ഒരു കിലോയ്ക്ക് അകത്ത് തൊട്ട് 10-30 കിലോ വരെ ഒരു മീനുണ്ടാവും.
ഉം. ആ.
അത് അങ്ങനെ ഇങ്ങനെ ഓരോ ദിവസം കിട്ടുന്നോ അതനുസരിച്ചുള്ള മീനാണ്. അപ്പൊ നമ്മൾ അത് നമുക്ക് മുതലാവുന്ന അളവിന് നമ്മൾ വിൽക്കണം.
ആ.
അങ്ങനെ നമുക്ക് കിലോ റേറ്റിന് വരുമ്പോഴത്തേന് നമുക്ക് പീസ് അതനുസരിച്ച് പീസ് കട്ട് ചെയ്ത് അതിന്റെ റേറ്റ് കണക്കാക്കി നമ്മൾ വിൽക്കും.
തിലോപ്പിയ ചെറുത് തൊട്ട്?
തിലോപ്പിയ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഫുള്ളായിട്ട് വെക്കുള്ളൂ.
ആ, എത്ര സ്റ്റാർട്ടിങ്?
അത് വന്നിട്ട് നമുക്ക് കുഞ്ഞു സൈസൊക്കെ ആണെങ്കിൽ മാക്സിമം 50, 100 ആ റേഞ്ച് തൊട്ട് 500 രൂപ വരെയൊക്കെ ഉണ്ടാവും.
ആ, ഇപ്പൊ ഞാൻ കഴിച്ചേക്ക് ഒരു 300 റേറ്റ് വരും അല്ലേ?
നമുക്കൊരു 200, 250-ന്റെ ആ റേഞ്ചിനൊക്കെ പറഞ്ഞതാണ്.
വരുന്നതാണ്. ആ.
അതിന്റെ വലുത് വരുമ്പോൾ 300, പിന്നെ അതിന്റെ വലുത് വന്നാൽ 350, 320, അങ്ങനെ അങ്ങനെ സൈസ് അനുസരിച്ച് മാറും.
അപ്പൊ കട്ട്ലേയുടെ ആ ഒരു പീസോ ഞങ്ങൾ കഴിച്ച?
നിങ്ങൾ കഴിച്ചത് അത് 200-ന്റെ ഒരു പീസാണ്.
200-ന്റെ ഒരു പീസ്. അതും 100-ന്റെ പീസ്, 200-ന്റെ പീസ് അങ്ങനെ വരും.
അങ്ങനെയൊക്കെ ഉണ്ടോ? 80-ന്റെ, 100-ന്റെ, 200, 240, അങ്ങനെ വലിയ മീനൊക്കെ വരുമ്പോ അതിന്റെ പകുതി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്.
ഉം.
ഇത്ര നീളത്തിന് ഇങ്ങനെ അത് 140, ഒരു പീസ് 140 അങ്ങനെയൊക്കെ കൊടുക്കും.
ആ, പിന്നെ ഇത് മറ്റേ രോഹു?
രോഹു അതുപോലെയാണ്. രോഹു വന്നിട്ട് കട്ട്ലയുടെ അത്രയും വലുതാവൂല, അതൊരു മീഡിയം കണക്കിനൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
5 കിലോ, 6 കിലോ, ആ ഒരു 10 കിലോയ്ക്ക് അകത്തോട്ടൊക്കെ രോഹു ഒക്കെ വരുവുള്ളൂ.
ആ.
കട്ട്ളയാണ് നല്ല വലുതാവണം മീൻ.
അപ്പോൾ വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ നമ്മുടെ നെട്ടയിലെ ആറ്റുതീരം ഹോട്ടലിലേക്ക് വരാം. അപ്പം നമ്മൾ ഇത്രയും കഴിച്ചിട്ട് വെറും 1500 രൂപയായുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത്രയും ഒരുപാട് ഫിഷ് ഐറ്റംസും തലയും, ആ തല എന്ന് പറയുന്നത് 200 റുപ്പീസേ ഉള്ളൂ. ശരിക്കും വേർത്താണ്. മനസ്സും വയറും നിറച്ച് ഭക്ഷണം കഴിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തേക്കണേ. Bye, see you, take care.